എന്തിനായി നിന്നിടം തൻ ഈടം കണ്ണിൻ തടം തുടിച്ചു, എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു, പഞ്ചബാണനെഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ, ഇനി മിന്ന നിന്ന കാലമായില്ലേ. ഇപ്പോഴും കേട്ടാൽ ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു ഈ ഇങ്ങനൊരു പാട്ടിൻ്റെ ട്യൂണിലാണ് ഈ പാട്ട് ജനിച്ചതെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. നീ കൈ കാണിച്ചിട്ട് അവൻ പാടിയില്ലെങ്കിൽ അവൻ ആ ചെപ്പയ്ക്ക് അടി കൊടുക്കണം.
പ്രശസ്ത സംഗീത സംവിധായകനും പുല്ലാങ്കുഴൽ വിദ വിദഗ്ധനുമായ ശ്രീ അനിൽ ഗോവിന്ദാണ്. നമസ്കാരം ചേട്ടാ.
Thank you so much.
lalettan എ സംബന്ധിച്ചിടത്തോളം രവീന്ദ്ര മാഷിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാൻ തന്നെ ഉണ്ടാവും.
ഒരു ഒരുപാട് ആത്മബന്ധമുള്ളതാണ് മാഷ്.
ആ
ഒരുപാട് ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്തഞ്ച് പടം, ഒരു രണ്ട് മൂന്ന് കാസറ്റ്, അന്ന് കാസറ്റായിരുന്നു, പിന്നെ ഒരു ആറേഴ് സീരിയൽ, ഇതിനൊക്കെ മാഷിന് വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ. ആ അതായത് ഒരു മഹാരഥനായ സംഗീത സംവിധായകൻ്റെ കൂടെ ആകുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ തന്നെ ഉണ്ടാവുമായിരിക്കും ചേട്ടൻ, അല്ലേ?
അതെയോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട്
അത്തരത്തിൽപ്പെട്ട എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ അന്ന്?
മാഷോട് ഒരുപാട് അവർക്ക് മാഷ് പിന്നെ മാഷോടുള്ള അനുഭവം പറഞ്ഞാൽ ഒരുപാട് ഒരുപാടാണ്.
ആ ആ
ആദ്യം അതായത് പിന്നെ മാഷ് ട്രിവാൻഡ്രത്ത് വന്നിട്ട് ട്രിവാൻഡ്രത്ത് പിന്നെ ഇത് ആദ്യം വരുന്ന ഒരു ഒരു വർക്കിന് വേണ്ടി പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഹാർമോണിയം വായിക്കാനും ആസ് ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചാൽ മുരുകൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് പുള്ളിയാണ് വിളിച്ചത്.
ആ ആ ആ ആ
അവിടെ മാഷ് വിളിച്ചപ്പോൾ മാഷ് അന്ന് ഗീത് ഹോട്ടലിലായിരുന്നു അവിടെ ട്രിവാൻഡ്രത്ത്. അപ്പോൾ വന്നിട്ട് അപ്പോൾ ഞാൻ തലേന്ന് പിന്നെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു മാഷെ എത്ര മണിക്ക് വരണം? അത് സംഗീതത്തിന് അങ്ങനെ വല്ല ടൈമിങ് വല്ലതും ഉണ്ടോ?
അതെ
സംഗീതം നമ്മൾ എപ്പോഴും ടെമ്പൂടെ അനുസരിച്ച് ചെയ്യുന്നതല്ലേ. അപ്പോൾ രാവിലെ നീ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഞാൻ ഒരു ഒമ്പത് മണി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒമ്പതര ആയപ്പോഴത്തേന് അവിടെ എത്തി, മാഷ റൂമിലെത്തി. അപ്പോൾ മാഷ പിന്നെ എഴുന്ന എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റ് ഒരു ചായയൊക്കെ പറഞ്ഞ് എനിക്കൊരു ചായയൊക്കെ പറഞ്ഞു എന്നിട്ടിരുന്ന് ഇങ്ങനെ പിന്നെ അപ്പോൾ എനിക്കും ഞാൻ സത്യം പറഞ്ഞ് ഈ പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു.
അതെ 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 അതെ
കാരണം രവീന്ദ്ര മാഷെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടുമില്ല. മാഷ കൂടെ വർക്ക് ചെയ്യാനായിട്ട് പോവാണ്, അപ്പോൾ ആദ്യമായിട്ട് പോവാ, അസസ് ചെയ്യാനായിട്ട് പോവാണ്.
ആദ്യമായിട്ട് കാണുന്നു.
അപ്പം പിന്നെ അപ്പം അങ്ങനൊരു ഇതിൽ ഉള്ളിലൊരു ഭയമുണ്ട്. പിന്നെ പക്ഷേ അവിടെ ചെന്നിരുന്ന് കുറേ നേരം മാഷ് കുറേ ഇരുന്ന് കുറേ ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഞാൻ ഹാർമോണിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. സംസാരിച്ച് പിന്നെ മാഷ് ഇടയ്ക്ക് മാഷ് കാപ്പി വരുത്തി കുടിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചൊക്കെ പിന്നെ ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് കാപ്പി വാങ്ങിച്ച് കഴിച്ചു. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയായി. പന്ത് പന്ത്രണ്ട് മണി വരെ ഒരു ജോലിയും നടന്നില്ല, വെറുതെ മാഷ് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പന്ത്രണ്ട് മണിക്ക് അപ്പം ഞാൻ പറഞ്ഞു മാഷേ
ഉം.
ഹാർമോണിയമൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴും, എടാ ഞാൻ ഒരു കാര്യം, ഞാൻ ഇത്രയും നേരം നിൻ്റെ അടുത്ത് സംസാരിച്ച് എന്തിനാണെന്നറിയോ, ഞാൻ നിൻ്റെ മനസ്സിൽ രവീന്ദ്രൻ എന്ന് പറയുമ്പോൾ ഒരു സിംഹമാണ്, എൻ്റെ ഫിഗറും ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകളും അങ്ങനെയാണ് മാഷ് പറഞ്ഞാണ്.
അതെ ഉം. അതെ അതെ അതെ.
അപ്പം നിനക്ക് എന്നോട് ഒരു ഫ്രീ ആവാൻ വേണ്ടിയിട്ട് നിനക്ക് എൻ്റെ പിന്നെ ഇത് എൻ്റെ അടുത്തുള്ള ഒരു എന്താ അകലം അങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും മാഷ് ഒരുപാട് തമാശകളും പറഞ്ഞു.
ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ എന്ന് പറയുമ്പോൾ
കഴിഞ്ഞിട്ട് ശരി എന്നാൽ നമുക്ക് വർക്കിലേക്ക് കയറാം പറഞ്ഞു. നിനക്ക് പിന്നെ നിനക്ക് ഇഷ്ടമുള്ളൊരു രാഗം വായിക്കാൻ പറഞ്ഞു, ഒരു ഹാപ്പിയായിട്ട് ഒരു പ്ലസൻറ്റ് മൂഡാണ്, ഒരു നിനക്ക് ഇഷ്ടമുള്ളൊരു രാഗം വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഇതിൽ ഹംസനാഥം എന്ന് പറഞ്ഞു രാഗം വായിച്ചു. ഹംസനാഥം ഞാൻ കുറച്ച് ഹാർമോണിയം ചുമ്മാ വായിച്ചു, ഹംസനാഥം അല്ലേ പറഞ്ഞിട്ട് മാഷ് ഇതിൽ കുറേ പാടി, കുറേ പാട്ട് കുറേ ചുമ്മാ മാഷിങ്ങനെ ഒരു ആലാപൊക്കെ പാടിയിട്ട് അതിൽ നിന്ന് മാഷ് കുറേ അത് കുറേ നേരം പാടിയിട്ട് അതിൽ നിന്നൊരു ഇതുണ്ടാക്കിയിട്ട് മഴ കിലുങ്ങിയോ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായി, അരുവികളുടെ അങ്ങനെ തുടങ്ങുന്നു.
ഉം. അത് ഏത് ഏത് ചിത്രത്തിലായിരുന്നു?
അത് അത് ഫിലിമല്ല, അത് അത് ഏതോ ഒരു സീരിയലിൻ്റെ പാട്ടാണ്.
സിനിമയിൽ. ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സായിപുര തിരുമേനിയുടെ വർക്കിന് പോകുന്നത്.
ആ ആ
അത് രണ്ടാമത് ഫിലിമിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്ന സായിപുര തിരുമേനിയാണ്. അതിലും കുറേ നല്ല പാട്ടുകളുണ്ടായിരുന്നു, മുറ്റത്തെ മുല്ലത്തൈ.
ആ ആ ആ
അപ്പം ഈ അത് അത് നമ്മളൊരു രാഗം പാടി അത് അപ്പോഴേ മാഷ് അതിനകത്തൊരു നല്ലൊരു പാട്ടാണ് ഉണ്ടാക്കിയത്, നല്ല ഇതായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ ആ, ഒരു ഒരു വലിയ ഒരു നിഘണ്ടു തന്നെയാണ് അല്ലേ മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ അല്ലേ?
അങ്ങനെ ഒരുപാട്
വ്യത്യസ്തമായ ഒട്ടേറെ ഗാനങ്ങൾ അല്ലേ, വൈവിധ്യം പല റേ- റേഞ്ചിലുള്ള പാട്ടുകളായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ ഇപ്പോൾ എല്ലാം റേഞ്ച്.
ആ, മിക്കവാറുമൊക്കെ പലപ്പോഴും ആ, ദാസാറിന് വേണ്ടിയിട്ടുള്ള പാട്ടുകൾ ഇരിക്കുന്നതിൽ അല്ലേ, പാട്ടുകൾ പലതും അങ്ങനെയായിരുന്നല്ലോ. ഓരോ ഗായകരെ അങ്ങനെ എന്തെങ്കിലും അനുഭവം തോന്നിയിട്ടുണ്ടോ ഒരു ഗായകന് വേണ്ടിയിട്ട്?
അല്ല, മാഷൊരു പാട്ട് പിന്നെ ചെയ്യുമ്പോൾ തന്നെ മാഷ മനസ്സിൽ ദാസേട്ടൻ തന്നെയാണ്.
ഉണ്ടാവും അല്ലേ?
അതെപ്പോഴും പറയും. അത് അത് പിന്നെ മാഷിനകത്ത് അവരെന്താ ഒരു അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതാണ്.
ഈ പാട്ട് കേൾക്കുമ്പോൾ ആ പുലർകാലത്തിൻ്റെ ഒരു സൗന്ദര്യം അല്ലേ, ഒരു വല്ലാത്തൊരു ഫീലാണ് ആ പാട്ട് ചെയ്തിരിക്കുന്നത് തന്നെ.
അയ്യോ
അതുപോലെ ആ, ഉം, പിന്നെ രവീന്ദ്രൻ മാഷോടൊപ്പം മിഴി രണ്ടിലും ആ സിനിമയിൽ അസിസ്റ്റന്റ് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ആ സിനിമയുടെ ആ പാട്ടൊരുക്കത്തിൽ വന്ന എന്തെങ്കിലും രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും ഓർക്കാം?
മിഴി രണ്ടിലും അതിലെ ഒരു നല്ല പ്രശസ്തമായൊരു പാട്ടുണ്ട്, എന്തിനായി നിൻ പിന്നെ ഇടം കണ്ണിൻ തടം തുടിച്ചു എന്ന് പറഞ്ഞ ഒരു പാട്ട്.
ആ ആ ആ
അത് ആക്ച്വലി അത് പിന്നെ അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, പിന്നെ ചേട്ടാ നമുക്ക് രവീന്ദ്ര മാഷടുത്ത് പറഞ്ഞു, രവിയേട്ടാ നമുക്ക് ബാബുക്കയുടെ ഒരു പാട്ട് പോലൊരു പാട്ട്.
ഉം.
അപ്പോൾ മാഷടുത്ത് പെട്ടെന്ന് എല്ലാവരും അങ്ങനെ പറയത്തില്ല, പക്ഷെ ഇവർ തമ്മിൽ നല്ല ടേംസിലായതുകൊണ്ടാണ്, അല്ലെ വേറെ ആ ട്യൂണിലും ഇതായിട്ട് ചെയ്യാൻ മാഷ് അങ്ങനെ അങ്ങനെ ചെയ്ത ചെയ്യത്തില്ല.
അതെ അതെ ആ
അപ്പം അപ്പോൾ ഇവർ തമ്മിൽ നല്ല ടേംസിലായതുകൊണ്ട് അവർ പറഞ്ഞു, പിന്നെ ബാബുക്കയുടെ ഒരു പാട്ട് പോലെ, അത് ഏത് പാട്ട്, നിനക്ക് ഏത് പാട്ട് വേണം, ഏത് ശരിയാണ്, അന്ന് നിൻ്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അപ്പോൾ അന്ന് നിൻ്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, ആ ശരി, ബാബുക്ക എൻ്റെ ബാബുക്കല്ലേ, ബാബുക്ക എന്നെ പാട്ട് പാടി പടത്തി പാടിച്ചിട്ടുള്ള ബാബുക്ക എൻ്റെ ബാബുക്കയാണ്, ബാബുക്കയുടെ കൂട്ടൊരു പാട്ട് ചെയ്യുന്നതിൽ എനിക്ക് ഇതൊന്നുമില്ല. അപ്പോൾ അതിന് ലിറിക്ക് എഴുതുന്ന വയലാർ ശരത്ചന്ദ്രവർമ്മ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഇവർ തമ്മിലുള്ള ഫസ്റ്റ് വർക്കാണ് ആദ്യമായിട്ട്.
ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് വർക്കാണ്, ഫിലിമിൽ ആദ്യത്തെ വർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ വന്നുടനെ പിന്നെ മാഷിങ്ങനെ പറഞ്ഞ്, പിന്നെ ആ ശരത്ത് ശരത്തെ ഒരു കാര്യം ചെയ്യാം, ഒരു സംസാരിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു അന്ന് നിൻ്റെ നുണക്കു ഒരു ഒരു പാട്ട് പഴയ പാട്ടിൻ്റെ അതേ മീറ്ററിൽ നീ ഒരു ലിറിക്ക് എഴുതി, ഞാൻ അതങ്ങ് കമ്പോസ് ചെയ്യാം, അപ്പം അതുപോലെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഏതാ അത് കേട്ട് നിൻ്റെ അച്ഛൻ്റെ പാട്ടല്ല, ഭാസ്കര മാഷ പാട്ടാണ്. അപ്പം അദ്ദേഹം പറയുകയും ചെയ്തു, എനിക്ക് അച്ഛൻ്റെ പാട്ടിനേക്കാൾ എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ് ഭാസ്കര മാഷ പാട്ട്, എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അങ്ങനെ അപ്പം ഇത് എഴുതി, പിന്നെ അന്ന് നിൻ്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്ന് നിൻ്റെ കവിളിത്ത്, അതിന് പകരമായിട്ട് പുള്ളി എഴുതി, എന്തിനായി നിന്നിടം കണ്ണിൻ തടം തുടിച്ചു, എന്തിനായി നീ വലം കൈയായി മുഖം മറച്ചു, വലം കൈയാൽ മുഖം മറച്ചു, പഞ്ചബാണൻ എഴുന്നള്ളും നെഞ്ചിലുള്ള കിളിതുള്ളി കിളി കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ. അപ്പോൾ അത് എന്തിനായി നിന്നിടം തൻ ഇടം കണ്ണിൻ തടം തുടിച്ചു, എന്തിനായി നീ വലം കൈയാൽ മുഖം മറച്ചു, പഞ്ചബാണൻ എഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ, ഇനി മിന്ന നിന്ന കാലമായില്ലേ. ഇങ്ങനെയാണ്. അപ്പോൾ കറക്റ്റ് മീറ്ററാണ്, കറക്റ്റ്.
അതെ
അപ്പോൾ ഇത് മാഷ് ഇതെടുത്തിട്ട് വേറെ, എന്തിനായി നിന്നിടം കണ്ണിൻ താളം തുടിച്ചു, എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു എന്ന് പറഞ്ഞ മാഷ് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല ട്യൂണായിരുന്നു അത്. അത് വന്ന് എല്ലാവരും വന്ന് കേട്ട്, ഡയറക്ടർ എല്ലാവരും വന്ന് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വൈകിട്ടൊരു പാട്ട് സെറ്റായി. അപ്പോൾ ഓക്കെ ചേട്ടാ ഓക്കെ പറഞ്ഞ ഒരു ഇതങ്ങ് പറഞ്ഞിട്ടങ്ങ് പോയി. എന്നിട്ട് അടുത്ത അടുത്ത ദിവസം രാവിലെ, പിറ്റേന്ന് രാവിലെ വിളിച്ച മാഷ്, ചേട്ടാ ഇന്നലത്തെ പാട്ടെങ്ങനെയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പാട്ട് കേട്ടി, എന്തിനായി നിന്നിടം കണ്ണിൻ താളം തുടിച്ചു, എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു. മാഷ് കേട്ടിട്ട് ഇത് മറ്റേ പാട്ട് പോലെ തന്നെ ഇരിക്കുന്നില്ല, ഇത് ആര് കേട്ടാലും അറിയാം ഇത് അന്ന് നിൻ്റെ ഉണക്കുഴിയെ മോട്ടിച്ചാണെന്ന് അറിയാം. പക്ഷെ അത് കേട്ടില്ല. ഞാൻ പറഞ്ഞു മാഷെ അവരെല്ലാം പറഞ്ഞു ഓക്കെ ആക്കിയിട്ട് പോകും അവർക്ക് അവർ. അപ്പം പിന്നെ എന്താ അന്ന് ഈ പിന്നെ പടത്തിൻ്റെ വർക്ക് ഞങ്ങൾ ചെന്നിട്ട് ഒരു ഒരാഴ്ചയായി. ഒരാഴ്ച അപ്പം അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെയൊക്കെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സിറ്റുവേഷൻ ഒന്നും ആവാത്തതുകൊണ്ട് പാട്ടുകളൊന്നും ആയില്ല.
അതെ.
ഒരാഴ്ച ഞങ്ങൾ വെറുതെ അവിടെ നിന്ന് നിൽക്കേണ്ടതായിട്ട് വന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന പാട്ടാണ്. അപ്പം ഞാനും പറഞ്ഞു മാഷേ അത് പിന്നെ ഡയറക്ടർ ഓക്കെ പറഞ്ഞാന്നല്ല. അപ്പം പിന്നെ പക്ഷെ അങ്ങനെ എൻ്റെ പേരിലല്ലേ വരാം.
അതെ അതെ ആ
അപ്പം നേരത്തെ ഇങ്ങോട്ട് അപ്പോൾ അല്ല, അന്ന് ഇത് ഫീഡ് ചെയ്യാനായിട്ട് ഇവരെയൊക്കെ വിളിച്ചു, ബെന്നിയെ കണ്ണനെയൊക്കെ വിളിപ്പിച്ച് വിളിക്കും.
ആ ആ ആ
അന്ന് വൈകിട്ട് അവർ വരും. അപ്പം അവർക്ക് പാട്ട് കൊടുക്കണം, പാട്ട് ഫൈനൽ ബിറ്റും എല്ലാം എഴുതി വെക്കാനായിട്ട് എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ട്. എത്തിയപ്പോഴാണ് പിന്നെ പാട്ട് പാട്ട് മാഷ് കേട്ടിട്ട് പറഞ്ഞത് മറ്റേ പാട്ടിൻ്റെ ഒരുപാട് ഭയങ്കര സാമ്യമായിപ്പോയി.
ഉം.
അപ്പോഴേ എടുത്തിട്ട് ഇതെടുത്ത് എല്ലാവർക്കും എടുത്ത് വെച്ചോണ്ട് പാടുകാരൻ എന്തിനായി നിൻ ഇടം കണ്ണിൻ തടം തുടിച്ചു. അതുകൊണ്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പാട്ട്.
അതെ അതെ ആ
അത് ഇപ്പോഴും കേട്ടാൽ ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു ഈ ഇങ്ങനൊരു പാട്ടിൻ്റെ ട്യൂണിലാണ് ഈ പാട്ട് ജനിച്ചതെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഉം, ഉം. അപ്പോൾ അതുപോലെ തന്നെ ആ, മലയാളത്തിലെ ആ, ഒരു ലെജൻഡ് ദേവരാജൻ മാസ്റ്റർ, ദേവരാജൻ മാസ്റ്ററോടൊപ്പം അസിസ്റ്റ് ചെയ്യുകയും ഒക്കെ സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഒരുപാട് വർക്കിന് വായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു വർക്ക് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടക്ട് ചെയ്യാൻ നിന്നിട്ടുണ്ട്.
ആ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വ- ഉം, അതൊരു
അസിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ടക്ട് മാഷെല്ലാം എഴുതി തരും, മറ്റേ കണ്ടക്ട് ചെയ്യാനായിട്ട് നിന്നു.
ആ അസിസ്റ്റ് ചെയ്ത സമയത്തുള്ള എന്തെങ്കിലും രസകരമായ സംഭവങ്ങൾ?
രസ രസകരമെന്നല്ല മാഷെ, ആ ഒരു പിന്നെ കെയറിങ്, ആർട്ടിസ്റ്റുകളെ കുറിച്ചൊക്കെ ഉള്ള ഒരു പിന്നെ കെയറിങ് മാഷ നമുക്ക് പിന്നെ അത്ര ഇതാണ്.
ഉം, ഉം, ഉം.
എന്താണ് അതിനെ എന്താ പറയുന്നത്,
അതായത് ക- ഒരു ഏഹ്, ചെയ്യുന്ന കമ്പോസ് ചെയ്യുന്നതിൽ അത് വേറെ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാതെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് അല്ലേ?
ആ ചെയ്യണമെന്നുള്ള ആണ്.
ആര് ആരായിരുന്നാലും അത് പാടിയിരിക്കണം, പാടി ആ ഉം.
അതെ അതെ, ആരായിരുന്നു പാടിയിരിക്കണം. അയ്യോ, അത് അത് വളരെ നിർബന്ധമാണ്. എന്തായാലും മാഷ് ചെയ്യുന്നതിൽ നിന്ന് ആണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഒരു ഇതുപോലും അനക്കം പോലും വേറെ വെക്കാൻ മാഷ് സമ്മതിക്കത്തില്ല.
നൊട്ടേഷൻ പോലെ അങ്ങനെ ഒന്ന് ഉം.
അത് മാഷ് എന്താണ് ഉദ്ദേശിക്കുന്നത് അത് തന്നെ കിട്ടിയിരിക്കണം.
സമ്മതം. ആ ആ
ആ പിന്നെ ഒരു നമ്മുടെ ഒരു ഒരു പ്രശസ്തനായ വളരെ പ്രശസ്തനായ ഒരു വളരെ സീനിയറായ ഒരു പാട്ടുകാർ ഒരു സിംഗർ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെ പാട്ട് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ടക്ട് ആ
അപ്പോൾ ഒരു ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പിന്നെ കവിതകളെടുത്ത്, അപ്പോൾ അത് ഇത്തിരി താളത്തിൽ ഒത്തിരി പ്രശ്നമുള്ള, അപ്പോൾ അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ കൈ കാണിച്ച സമയത്ത് അദ്ദേഹം പാടിയില്ല.
ആ ഉം, ഉം.
മാഷ് കട്ട് പറഞ്ഞു. കട്ട് പറഞ്ഞിട്ട് ചോദിച്ചു, എന്താടാ നീ കൈ കാണിക്കാൻ, നീ എന്താ കൈ കാണിച്ചു കൊടുക്കാൻ ഞാൻ അവന് പാടാൻ. ഞാൻ പറഞ്ഞു, മാഷെ ഞാൻ കൈ കാണിച്ച്, നീ കൈ കാണിച്ചിട്ട് അവൻ പാടിയില്ലെങ്കിൽ അവൻ ആ ചെപ്പയ്ക്ക് അടി കൊടുക്കണം. ഞാൻ ഇങ്ങനത്തെ സീനിയർ അത് മാഷിന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ.
അതെ അതെ
പക്ഷേ വേറെ ആർക്കും മാഷിനെ പോലെ അത്രയും മാഷ് അപ്പോഴേ വിളിച്ച് പറഞ്ഞു, പിന്നെ നീ കൈ കാണിച്ചിട്ട് അവൻ പാടിയില്ലെങ്കിൽ അവൻ്റെ ചെപ്പയ്ക്ക് അടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും.
എന്നിട്ട് പിന്നെ ടേക്ക് ഓക്കെ ആയി കഴിഞ്ഞിട്ട് കൺസോളിൽ ചെന്നപ്പോൾ, തരകണിയിലായിരുന്നു, കൺസോളിൽ ചെന്നപ്പോൾ പാട്ട് ഇടാൻ പറ്റട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് ഞാൻ പറഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞ് സ്റ്റുഡിയോയിൽ ഏറ്റവും വലുത് കണ്ടക്ടറാണ്. കണ്ടക്ടർ കൈ കാണിക്കുന്നതനുസരിച്ച് എല്ലാവരും ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ അതല്ലാതെ ആര് ചെയ്താലും അവൻ ആ ചെപ്പയ്ക്ക് അടി കൊടുക്കണം. ഈ സിംഗർ ഉൾപ്പെടെ വളരെ ഇതായിട്ട് നിന്നതേ ഉള്ളൂ.
ഉം.
ബാക്കി ആർക്കും അവിടെ ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ, അതൊരു ആ, കൃത്യതയാർന്നൊരു കാര്യം കൂടെയാണത്.
ആ ആ ആ
ആ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഒരു പുല്ലാങ്കുഴൽ വാദകൻ എന്നതിനപ്പുറം ഉം, അല്ലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഇൻസ്ട്രുമെൻസ് ഒക്കെ പ്ലേ ചെയ്യാറില്ലേ, ഹാർമോണിയം ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ഹാർമോണിയം വായിച്ചു.
ഒരുപാട് ആ, ഒന്ന് കുറച്ച് പാട്ടുകളിൽ നമ്മുടെ മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്കിടയ്ക്ക് അത് ബീജിയമായിട്ടൊക്കെ വന്നിട്ടുമുണ്ട് അല്ലേ? ആ ഇപ്പോൾ വളരെ പ്രശസ്തമായ ആ, ആ, നമ്മുടെ വൈദ്യാധരൻ മാഷ് പാടിയ കണ്ണും നട്ട് കാതു, ആ അതിൻ്റെ പിറവിയെ, ആ പാട്ടുകളുടെ ആ പാട്ടിൻ്റെ പിറവിയെക്കുറിച്ചും എം ജയചന്ദ്രൻ എന്ന് പറയുന്ന സംഗീത സംവിധായകനൊത്തുള്ള ആ, ഒരു ആ ബന്ധവും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
ആ കാണുന്നിട്ട് അത് അതിനകത്ത് ഹാർ ഈ ഇത് ഞാൻ തന്നെ വായിച്ചത് ഇവിടെ എസ് എസ് എന്ന് പറഞ്ഞ S S digital സ്റ്റുഡിയോയിലാണ് വായിച്ചത്.
S S digital. ആ ഉം, ഉം.
ഞാൻ ഇപ്പോൾ വായിക്കുന്ന പിന്നെ എം ജെ സിയെ എം ജയചന്ദ്രനെ ഒരുപാട് നാൾ മുമ്പേ വർഷങ്ങളുണ്ടേ അറിയാം, ഒരുപാട് നല്ല അല്ല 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 അത് വേറെ, ഇത് ഞാൻ വായിച്ചു എന്നുള്ളതേ ഉള്ളൂ, ഹാർമോണിയം വായിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ അത് അസിസ്റ്റ് ചെയ്ത ചേട്ടനാണോ അത്? ആ പാ ആ അല്ല അല്ല ആ ഇത് വായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ ഹാർമോണിയം വായിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ വേ- ഹിറ്റായ വേറെ
ഈ കണ്ണു നട്ട് കാത്തിരുന്നു. പിന്നെ ബാലേട്ടനകത്തെ കറുകറ് കറുത്തൊരു പെണ്ണാണ്, അത് അത് ഞാൻ ഹാർമോണിയം വായിച്ചതാണ്.
ആ ആ ആ ആണല്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു ഫ്ലൂട്ട് വാദകൻ എന്നതിനപ്പുറം ഹാർമോണിയം വാദകനായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള വേറെ ഏതൊക്കെ പാട്ടുകളുണ്ട് ഇത്?
പിന്നെ ശ്രീ ശ്രീചക്രം, അതിനകത്ത് ശ്രീചക്രം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് പറന്ന് പറന്ന് പാടും എന്ന് പറഞ്ഞിട്ട് അതിന് അതിലൊരു കുറേ ഒരു കുറേ പാട്ടുകൾ വായിച്ചു ഞാൻ.
ആ ആ ആ ആ ആ ഉണ്ട്, കൊ- ഒരുപാട് പാട്ടുകളുണ്ട്.
നമ്മുടെ പുല്ലാങ്കുഴൽ അല്ലെങ്കിൽ ഫ്ലൂട്ടിന് ഒരു വല്ലാത്തൊരു സുഖം ഉണ്ടല്ലേ? അതായത് നമ്മുടെ ആർ ആറുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളൊന്ന് അല്ലേ?
ആ
അതിപ്പം സന്തോഷമാവട്ടെ, ഒരു സങ്കടമുള്ള കാര്യമാവട്ടെ, എന്തിലും എല്ലാത്തരം വികാരങ്ങളും സമ്മിശ്രമായിട്ട് പാടും പോലെ സന്നിവേശിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് നമ്മുടെ ഫ്ലൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ നമ്മുടെ കിലുക്കത്തിലെ ആ ആർ ആറ് തന്നെ അല്ലേ, അതിപ്പോഴും അത് കേൾക്കുമ്പോൾ കിലുക്കമാണെന്നും ആ ചിത്രത്തിൽ ആ ആർ ആർ കേൾക്കുമ്പോൾ അത് ആ ഫ്ലൂട്ട് ബീജിയം കേൾക്കുമ്പോൾ അത് ചിത്രമാണെന്നൊക്കെ സാധാരണ ഒരു മലയാളിക്ക് പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ.
കാരണം ആ അതിലെ താരങ്ങളെപ്പോലെ പാട്ടുകളെ പോലെ തന്നെ അല്ലേ ഒരു അത് കിട്ടുന്നു. അത് ആ അതിലേതെങ്കിലും ഒരു ബീജം ഒന്ന്
കിലി- ആ, കിലുക്കത്തിലെ
കേൾക്കുക.
അതുപോലെ ആകാശദൂതിലെ ഒരു ഇതുണ്ട്.
ആകാശം, അത് മലയാളികളെ ഒരുപാട് കരയിപ്പിച്ചൊരു സിനിമ. ഓക്കെ, അതുപോലെ ചില പാട്ടുകളുടെ ബീജിയം, ആ പാട്ട് ഇപ്പോൾ ഒരു ബീജിയം കേൾക്കുമ്പോൾ തന്നെ അത് പാട്ട്, അത് ചില പാട്ടുകൾക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഐഡൻറ്റിറ്റി കൊടുക്കുന്നത് ആ പാട്ടിൻ്റെ ഫ്ലൂട്ട് ബീജിയമാണ് അല്ലേ? അതായത് അത്തരത്തിലുള്ള ഒരു ബീജിയം, ഏതെങ്കിലും ഒരു ബീജിയം ഒന്ന് വായിക്കാം. ആ ഇത്രയും വായിച്ച് കേട്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു കണക്ഷൻ കൂടെ കുറച്ച് കേട്ടാൽ കൊള്ളുന്നുണ്ട്.